വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കേരളത്തിൽ വ്യത്യസ്തമായ പല മാലകളും മൗലിദുകളും ഒക്കെ രചിച്ച പലരെയും നമ്മൾക്കറിയാം. മുഹീദ്ദീൻ മാല, അതുപോലെ റിഫായി മാല, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് മാലകൾ, മങ്കൂസ് മൗലൂദ് പോലെയുള്ള മൗലൂദുകൾ ഒക്കെ രചിച്ചവരുണ്ട്. അതേപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള മദ്ഹ് കാവ്യം രചിച്ച ഉമർ ഖാദി ബിലംകുത്തി ഖദ്ദസല്ലാഹു സറഹു, ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ പണ്ഡിതന്മാരും പണ്ഡിതന്മാരല്ലാത്ത കവികളായ ആളുകളും ഒക്കെ ഉണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ വിശുദ്ധമായ നാമങ്ങളാകുന്ന അസ്മാഉൽ ഹുസ്ന, അതിനെ ക്രോഡീകരിച്ചുകൊണ്ട് അള്ളാഹുവിനെ വിളിക്കുന്നതിന് വേണ്ടി നല്ല ഒരു രൂപത്തിൽ വ്യത്യസ്തമായ ഒരു സീഗയിൽ ക്രോഡീകരിച്ച ഒരു മഹൽ വ്യക്തിത്വം നമ്മുടെ ഈ കേരളത്തിലുണ്ട്. അതും കോഴിക്കോട് കാരനായ ബഹുമാനപ്പെട്ട അമ്പംകുന്ന് കോയക്ക എന്ന് ഇന്ന് അറിയപ്പെടുന്ന കോഴിക്കോട് ഷെയ്ഖ് പള്ളിയുടെ ചാരത്ത് ജനിക്കുകയും അവിടെ ജീവിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു മഹാൻ. അള്ളാഹു ഖുർആനിൽ അവന്റെ അസ്മാഉൽ ഹുസ്നയെ പറ്റി പറയുന്നുണ്ട്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിനെ നിങ്ങൾ വിളിക്കുക, അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ അള്ളാഹുവിനെ നിങ്ങൾ വിളിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ ദുആ ചെയ്യാൻ, അല്ലെങ്കിൽ അള്ളാഹുവിനെ നിങ്ങൾക്ക് വിളിക്കാൻ നിങ്ങൾക്ക് അള്ളാഹു സുന്ദരമായ നാമങ്ങൾ നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അസ്മാഉൽ ഹുസ്ന എന്ന സുന്ദരമായ നാമങ്ങൾ അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൽ മിക്ക നാമങ്ങളും ഖുർആനിലുള്ളതാണ്, ഹദീസിലുള്ളതും ഒക്കെ ക്രോഡീകരിച്ച് 99 നാമങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. മുൻകാലത്തെ നബിമാർക്ക് തൗറാത്ത്, ഇഞ്ചീലൊക്കെ അതിലും കൂടുതൽ അള്ളാഹുവിന്റെ നാമങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് കിതാബുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ നാമങ്ങൾ സാധാരണയായി നമ്മൾ റഹ്മാനു, റഹീമു, മലിക്കു, ഖുദ്ദൂസു, സലാമു എന്ന് ചൊല്ലും, അല്ലെങ്കിൽ എന്ന് വിളിക്കും. അതിന് മുന്നേ ചിലരെല്ലാം യാ റഹ്മാനു, യാ റഹീമു, യാ മലിക്കു, യാ ഖുദ്ദൂസു എന്ന് ചൊല്ലാം. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരല്പവും കൂടി നമുക്ക് അള്ളാഹുവിനെ വിളിക്കുമ്പോൾ ഒരു മാനസിക സംതൃപ്തി കിട്ടുന്ന രൂപത്തിലുള്ള ഒരു സീഗയാണ് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയെ മഹാനായ അമ്പംകുന്ന് മീറാനോലി പാപ്പയുമായി ജീവിതകാലത്ത് ബന്ധപ്പെടുകയും അവരുടെ ഒരു ആത്മീയമായ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്ത മഹാനരായ അമ്പംകുന്ന് കോയക്ക എന്നറിയപ്പെടുന്ന മഹാനവറുകൾക്ക് അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹം. അതിൻ്റെ ഒരു ദിക്ർ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാനു യാ റഹ്മാനു യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വല്ലി അലൻ നബി യാ അല്ലാഹ്. അള്ളാഹുവിനെ വിളിക്കാൻ ഒരു നല്ല ഒരു ശൈലി. യാ അല്ലാഹു യാ അല്ലാഹ്, അള്ളാഹുവിനെ രണ്ടു വട്ടം ആവർത്തിച്ച് പറയുന്നു. പിന്നീട് യാ റഹ്മാനു യാ റഹ്മാനു എന്ന് അള്ളാഹുവിനെ വീണ്ടും വീണ്ടും അവൻ്റെ റഹ്മാൻ എന്ന നാമങ്ങൾ ആവർത്തിക്കുന്നു. സൊല്ലി അലൻ നബി യാ അല്ലാഹ്, അതോടൊപ്പം തന്നെ റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ സ്വലാത്തും ചെയ്യും. അള്ളാഹുവിനെ വിളിക്കുന്നവർക്ക്, അള്ളാഹുവിൽ വിശ്വാസമുള്ള ആളുകൾക്ക് അള്ളാഹുവിനെ വിളിക്കുമ്പോൾ ഒരു വലിയ സംതൃപ്തി ലഭിക്കും. അള്ളാഹുവിനെ എങ്ങനെ വിളിക്കണം? നമ്മൾ സാധാരണ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. മലയാളത്തിലാണെങ്കിൽ പടച്ചോനെ പടച്ചോനെ എന്ന് ചിലരൊക്കെ പറയും, അല്ലെങ്കിൽ തമ്പുരാനെ എന്നൊക്കെ പറയും. ചിലരൊക്കെ ഈ പടച്ചോനെ തമ്പുരാനെ എന്നൊക്കെ ഒഴിവാക്കിയിട്ട് അള്ളാഹുവേ റഹ്മാനെ എന്നൊക്കെ വിളിക്കും. അപ്പോ ഇതല്ലാതെ അള്ളാഹുവിനെ നമുക്ക് വിളിക്കാൻ ഒരു നല്ല ഒരു സീഗ, ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഖുതുബിയ്യത്തിൽ യാ ശൈഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് നമ്മൾ വിളിക്കുന്നത്, ആ മഹാൻ ഖുതുബിയ്യത്ത് എഴുതിയപ്പോൾ അതിൽ ചേർത്തിരിക്കുന്ന അതിൻ്റെ ഒരു സീഗയാണ്. മറ്റു മഹാന്മാരെ ഒന്നും നമുക്ക് ഇതേപോലെ വിളിക്കാനുള്ളൊരു സീഗ നമുക്ക് അറിയില്ല. മറ്റൊരുപാട് മഹാന്മാരൊക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹം മുഹിയുദ്ദീൻ ഷെയ്ഖിനെ വിളിക്കുന്ന ആളുകൾക്ക് വേണ്ടി യാ ഷെയ്ഖ് യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്നൊരു സീഗയുണ്ട്. ഇതേപോലെ അള്ളാഹുവിനെ വിളിക്കുന്നവർക്കും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നവർക്കും യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാനു യാ റഹ്മാനു യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വല്ലി അലൻ നബി നല്ലൊരു സീഗയാണ്. ഇതേപോലെ മഹാനവർ രചിച്ച വേറെയും 2-3 അസ്മാഉൽ ഹുസ്ന കൊണ്ട് രചിച്ച, അസ്മാഉൽ ഹുസ്ന ക്രോഡീകരിച്ചുകൊണ്ട് രചിച്ച 2-3 ദിക്റുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമ്മൾ അതിനെ സംബന്ധിച്ച് പറയും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.